ഹാൽദി നടക്കുന്ന സമയം സൂരജിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് വരുന്നുണ്ട്. മീനുവിൻ്റെ ഫ്രണ്ടായ അഡ്വക്കേറ്റ് ശാരിക പറയും, വെറുതെ ഒന്നും അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഉത്തരവ് കാണിക്കണമെന്ന്. അവരുടെ കയ്യിൽ ഉത്തരവുണ്ടായിരുന്നു, അത് കാണിക്കുന്നുമുണ്ട്. സൂരജിനെ വിലങ്ങണിയിച്ച് കൊണ്ടുപോകാൻ തുടങ്ങുമ്പോൾ അമ്മാമ്മയ്ക്ക് തലകറക്കമൊക്കെ വന്ന് അമ്മാമ്മ താഴെ വീഴും. സൂരജ് പോലീസിൻ്റെ കൈ പിടിച്ച് അമ്മാമ്മയുടെ അടുത്ത് വരുമെങ്കിലും വീണ്ടും പോലീസുകാർ സൂരജിനെ ബലമായി തന്നെ അവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകും. ചിന്താമണിക്കും സുമതിക്കും സുകുമാരനും നല്ല സന്തോഷമാണ്. അവർ സന്തോഷിച്ച് നിൽക്കുമ്പോൾ എല്ലാവരും അമ്മാമ്മയെന്നും പറഞ്ഞ് അമ്മാമ്മയുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. അമ്മാമ്മയാണെങ്കിൽ സൂരജിനെ കൊണ്ടുപോയ സങ്കടത്തിലുമാണ്. meenu സൂരജിൻ്റെ പുറകെ ഓടി ചെല്ലുന്നുണ്ടെങ്കിലും ജീപ്പ് മുന്നോട്ടെടുത്തുകൊണ്ട് പോകും. ശാരികയോട് കരഞ്ഞുകൊണ്ട് meenu പറയുന്നുണ്ട് എങ്ങനെയും സൂരജ് സാറിനെ രക്ഷിക്കണമെന്ന്. ശാരിക മീനുവിന് വാക്ക് കൊടുക്കും, അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം, meenu ഇവിടുത്തെ കാര്യങ്ങൾ നോക്കിക്കോളാന്. ശാരിക ആ സമയം തന്നെ അവിടുന്ന് പോകും. സുമതി ചിന്താമണിയോട് പറയുന്നുണ്ട്, നിന്റെ കണ്ണീര് വീഴ്ചതിന് ദൈവം മീനുവിന് കൊടുത്ത ശിക്ഷയായിതെന്ന്. സൂരജിനെയും കൊണ്ട് പോലീസുകാർ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നുണ്ട്. സൂരജിനോട് ഒരു പേപ്പറിൽ സൈൻ ചെയ്യാൻ പറയുമ്പം അവൻ ചെയ്യില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തന്നെ അവൻ പറയും. മെർലിൻ പറയുന്നുണ്ട്, സൂരജ് കൊടുത്ത ലൈസൻസ് പ്രകാരം പ്രവർത്തിച്ച സ്ഥാപനത്തിൽ നിന്നാണ് ഭക്ഷ്യവിഷബാധ ഏറ്റതെന്ന്. സൂരജ് പറയും, പക്ഷെ അവരുടെ ലൈസൻസ് ഞാൻ റദ്ദ് ചെയ്തതാണല്ലോ, അവർക്കെതിരെ ഞാൻ തന്നെയാണല്ലോ പോലീസിൽ പരാതി കൊടുത്തതെന്ന്. മെർലിൻ പറയുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്ക് കൈക്കൂലി തന്നിട്ടാ നിങ്ങൾ അവർക്ക് ലൈസൻസ് കൊടുത്തതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ പേരിലാണ് സൂരജിനെ അറസ്റ്റ് ചെയ്തേക്കുന്നതെന്ന്. സൂരജ് പറയുന്നുണ്ട്, അതവർ വെറുതെ പറയുന്നതാ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന്. മെർലിൻ പറയും, ഞങ്ങൾക്കിതിൽ ആക്ഷൻ എടുക്കാതിരിക്കാൻ പറ്റില്ല എന്ന്. വേറൊരു പോലീസുകാരൻ പറയുന്നുണ്ട്, കോടതിയിൽ നിങ്ങളുടെ ഭാഗം ന്യായീകരിക്കാൻ പറ്റുമല്ലോ, അന്നേരം വക്കീൽ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന്. സൂരജ് പറയുന്നുണ്ട്, മാഡം 2 ദിവസം കഴിഞ്ഞ് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ എവിടെ വേണേലും വരാം, അതുവരെ മാഡം എന്നെ ഒന്ന് വെറുതെ വിടണമെന്ന്. മെർലിൻ പറയും, അത് പറ്റില്ല, ഇത് എല്ലാവരും ഏറ്റെടുത്ത കേസാണ്, ഇതുമായിട്ട് മുന്നോട്ട് പോയേ പറ്റത്തുള്ളെന്ന്. സൂരജ് ആകെ നിസ്സഹായനാകും. ഈ സമയം ഇന്ദ്രജയും സുപ്രിയ, നിരുപമ, മഹിമ എല്ലാവരും കൂടി ആഘോഷിക്കുകയാണ് സൂരജിൻ്റെ അറസ്റ്റ്. നിരുപമയുടെ സന്തോഷം മീനുവിൻ്റെ കല്യാണം മുടങ്ങിയതാണെങ്കിൽ ഇന്ദ്രജയുടെ സന്തോഷം സൂരജിൻ്റെ കൈ ഒരാളെ താലി കെട്ടാൻ ഉയരില്ലല്ലോ, ആ കയ്യിൽ വിലങ്ങാണല്ലോ എന്ന് ഓർത്തിട്ടാണ്. മഹിമയ്ക്കാണെങ്കിൽ അവളുടെ ജോലി തെറിപ്പിച്ച സൂരജിനോടുള്ള പ്രതികാരം വീട്ടിയ സന്തോഷമാണ്. സുപ്രിയക്ക് എന്ത് സന്തോഷമാണെന്ന് പറയുന്നില്ല. അങ്ങനെ അവർ സൂരജിൻ്റെ അറസ്റ്റ് നല്ല രീതിയിൽ തന്നെ ആഘോഷമാക്കുന്നുണ്ട്. അമ്മാമ്മയെല്ലാം തിരികെ വീട്ടിലെത്തിയിട്ടുണ്ട്. അമ്മാമ്മ സങ്കടപ്പെട്ട് ഇരിക്കുമ്പം ആശ്വസിപ്പിക്കുന്നതിന് പകരം സുകുമാരനും സുമതിയെല്ലാം കുത്തി നോവിക്കാനാണ് ശ്രമിക്കുന്നത്. അമ്മാമ്മ ലാസ്റ്റ് അവരെ എല്ലാം വഴക്ക് പറയും. ചിന്താമണിക്കാണെങ്കിൽ സൂരജിൻ്റെ അറസ്റ്റ് ഓർത്തിട്ട് സങ്കടം ഉണ്ടെങ്കിലും അവൾ പ്രാർത്ഥിക്കുന്നുണ്ട്, മീനുവിൻ്റെ സൂരജേട്ടനെ കല്യാണം മുടങ്ങാൻ വേണ്ടി 2 ദിവസം കഴിഞ്ഞിട്ടേ സൂരജേട്ടനെ പുറത്ത് വിടാവുള്ളെന്ന്. meenu ആ സമയം അമ്മാമ്മയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. മീനുവിനെ കാണുമ്പോൾ അമ്മാമ്മയ്ക്ക് നല്ല ആശ്വാസം ഉണ്ടാവും. മരുന്നൊക്കെ കഴിച്ചോന്ന് ചോദിക്കുമ്പോൾ ഇല്ലാന്ന് പറയും. അതെന്താ ഇതുവരെ മരുന്ന് കഴിക്കാത്തതെന്ന് ചോദിച്ച് meenu അമ്മാമ്മയും കൂട്ടി മുറിക്കകത്തേക്ക് പോകും. അമ്മാമ്മയ്ക്ക് മരുന്നെല്ലാം എടുത്ത് കൊടുത്തിട്ട് സമാധാനമായിട്ട് കിടന്നോളാൻ പറയും. അമ്മാമ്മയ്ക്ക് സൂരജിൻ്റെ കാര്യം ഓർത്ത് ടെൻഷൻ ഉണ്ടെന്ന് മനസ്സിലാകുമ്പം meenu അവരെ സമാധാനിപ്പിക്കുന്നുണ്ട്, ഒരു കുഴപ്പം ഉണ്ടാവില്ല, സൂരജ് സാറിന് പുറത്തിറങ്ങാൻ പറ്റുമെന്ന്. അമ്മമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്നെ സമാധാനപ്പെടുത്താൻ പറയുന്നല്ലേ മോളേന്ന്. അവൾ പറയും, അല്ല അമ്മാമ്മേ, ഞാൻ അങ്ങനെ വെറുതെ എന്തെങ്കിലും പറയുവോ, ഉറപ്പായിട്ട് സൂരജ് സാറിനെ പുറത്തിറക്കാൻ പറ്റും, എനിക്ക് വക്കീൽ വാക്ക് തന്നിട്ടുണ്ട്, നാളെ അതിൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ പോകുന്നുണ്ടെന്ന് പറയും. അമ്മമ്മ പറയും, അവൻ പാവാ മോളെ, അവന് നിന്നോട് നല്ല സ്നേഹവാ, നീ അവനെ പുറത്തിറക്കണം, അവനെ ഉപേക്ഷിച്ച് പോവരുത്, അവൻ്റെ കൂടെ തന്നെ നിൽക്കണമെന്ന് എല്ലാം meenu വാക്ക് കൊടുക്കും. അമ്മാമ്മയെ സമാധാനത്തോടെ കിടത്തിയിട്ട് meenu അവിടുന്ന് പോകും. പിറ്റേന്ന് രാവിലെ തന്നെ meenu വക്കീലിനെ കാണാൻ പോകാൻ തുടങ്ങുകയാണ്. പാർവതി അവൾക്ക് വേണ്ടി ചായയൊക്കെ കൊടുക്കും. എല്ലാ കാര്യവും പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടില്ലേന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് meenu പറയും. പാർവതി പറയും, സൂരജ് നിരപരാധിയാന്ന് നമുക്കെല്ലാം അറിയാം, എത്രയും വേഗം തന്നെ സൂരജിനെ പുറത്തിറക്കണം, എന്നാൽ പിന്നെ മോള് സമയം വൈകാതെ രാഹുകാലം തുടങ്ങുന്നതിന് മുമ്പ് ഇറങ്ങിക്കോളാൻ പറയും. അങ്ങനെ meenu അവിടെ നിന്ന് ഇറങ്ങും. സുകുമാരനാണെങ്കിൽ രാവിലെ പത്രത്തിൽ ആ സൂരജിനെ കുറിച്ചുള്ള വാർത്തയുണ്ടോന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയമാണ് meenu പുറത്തേക്ക് പോകാൻ ഇറങ്ങുന്നത്. സുകുമാരനും സുമതി അവളുടെ പുറകെ ചെല്ലുന്നുണ്ട്. എങ്ങോട്ടേക്കാന്ന് ചോദിക്കുമ്പോഴത്തേക്കും meenu പറയും വക്കീലിനെ കാണാൻ പോവാന്ന്. ആരാ വക്കീല്, പേരെടുത്ത വക്കീലാണെന്നൊക്കെ സുകുമാരൻ ചോദിക്കുന്നുണ്ട്. meenu പറയും, ആ അത്യാവശ്യം പേരെടുത്ത് വരുന്ന വക്കീലാണ്. സുകുമാരൻ പറയും, പേരെടുത്തതാണെങ്കിലും പേരെടുക്കാത്തതാണെങ്കിലും സൂരജിനെ പുറത്ത് കൊണ്ടുവരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന്. മീനുവിനത് കേൾക്കുമ്പോൾ ദേഷ്യം വരും. meenu ചോദിക്കും, അങ്കിളിന് ആഗ്രഹമില്ലേ അപ്പോൾ സൂരജ് സാറ് പുറത്തിറങ്ങണമെന്ന്? അയാൾ പറയും, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഞാൻ ഇന്നലെ എൻ്റെ പിടിപാട് വെച്ച് പല രീതിയിൽ ശ്രമിച്ചു നോക്കിയതാ, പക്ഷേ മീഡിയയൊക്കെ ഇടപെട്ട കേസാ, അങ്ങനെയൊന്നും സൂരജിനെ പുറത്തിറക്കാൻ പറ്റില്ലെന്നാ അവരെല്ലാം പറയുന്നത്. എന്ത് ചെയ്യാനാ, സൂരജിൻ്റെ ഓരോ കഷ്ടകാലം. ചിലവർക്ക് കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ വെച്ചടി വെച്ചടി കയറ്റായി. പക്ഷേ ഇപ്പം സൂരജിൻ്റെ കാര്യം കണ്ടില്ലേ, അവൻ എന്നും ദുഃഖവും സങ്കടവും ദുരിതവും മാത്രമേ ഉള്ളൂ. സൂരജിൻ്റെ ജാതകം ഒന്നും കൂടി പോയി ശരിക്കും ഒന്ന് പരിശോധിക്കണമെന്നും പറഞ്ഞ് മീനുവിനെ കുത്തി പറയുന്ന പോലെയാണ് സുകുമാരനും സുമതിയും സംസാരിക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ മീനുവിന് സങ്കടം വരുന്നുണ്ട്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ശരിക്കും ഇപ്പം തട്ടിക്കൂട്ടി എങ്ങനെയും serial തീർക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന പോലെ തന്നെയാണ്. മെയിനായിട്ടുള്ള സ്റ്റോറിയിൽ നിന്ന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ സൂരജിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ അവിടെ നാരായണനും ഉണ്ട്. അവനും നല്ല സന്തോഷത്തിൽ തന്നെയാണ്. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇവരുടെ ഹാൽദി ദിവസമാണ് നാരായണൻ പോലും വരുന്നത്. അതുപോലെ മീനുവിൻ്റെ ഉറ്റ സുഹൃത്താണല്ലോ ജ്യോതിക, അവളെയൊന്നും ആ ഫംഗ്ഷന് കണ്ടുകൂടിയില്ല. ഇതുവരെ കാണാത്ത അഡ്വക്കേറ്റ് ആക്കിയ ഫ്രണ്ടായിട്ട് വന്നേക്കുന്നത്. ഈ serial തന്നെയാണ് തീരുന്നതെങ്കിൽ ഒരു തട്ടിക്കൂട്ടി തീർക്കുന്നത് പോലെ ആയിപ്പോവും. കാരണം തുടക്കത്തിലൊക്കെ മീനും ശിവരഞ്ജിനിയും തമ്മിലുള്ള ഒരു ബോണ്ട്, അവരുടെ സ്റ്റോറി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതിനെക്കുറിച്ചൊന്നും പറയുന്ന പോലുമില്ല. മീനുവിൻ്റെ അച്ഛൻ്റെ ഫാമിലി, അവരാണെങ്കിൽ ഇവരെ ദ്രോഹിക്കാൻ നോക്കുന്നതും അവർക്കെതിരെ മീനുവൊക്കെ കളിച്ചതും ഒന്നും അതിനെക്കുറിച്ചൊന്നും ഇപ്പം ഇല്ല. അതുപോലെ രഘുവ്, ഹർഷൻ, അവൻ്റെ അമ്മ, ഇവരെ ആരെയും കാണിക്കുന്നില്ല. സൂരജിന് നിരുപമയോട് ഇത്രയും ദേഷ്യം ഉണ്ടാവാനുള്ള കാരണം അവരുടെ ശിവപൂർണയ്ക്കെതിരെ സൂരജ് നടപടികളൊക്കെ എടുത്തത് കൊണ്ടും കൂടിയാണ്. പക്ഷേ അങ്ങനെ ഒരു നടപടി അവന് എടുക്കാൻ കാരണം നിരുപമ തന്നെയാണ്. മീനുവും ശിവരഞ്ജിനിയും തമ്മിലുള്ള ബന്ധം നിർത്തിക്കാൻ വേണ്ടിയിട്ട് നിരുപമയാണ് മീനുവിൻ്റെ പേരും പറഞ്ഞ് സൂരജിൻ്റെ ഓഫീസിൽ വിളിച്ച് ശിവപൂർണയിൽ റെയ്ഡ് നടത്തിച്ചത്. അതുകൊണ്ടാണ് അതിൻ്റെ ബാക്കിയായിട്ട് സൂരജ് അവരുടെ ഓരോ കാര്യത്തിലും വിലക്കൊക്കെ ഏർപ്പെടുത്തി പോകുന്നത്. അതിനാണ് നിരുപമയ്ക്ക് സൂരജിനോട് ദേഷ്യം വരുന്നത്. അത് അവൾ തന്നെ കുഴിച്ച കുഴിയാ. ഇതിൻ്റെ ഇടയ്ക്ക് സുപ്രിയക്ക് എന്തിനാ ഇവരോടൊക്കെ ദേഷ്യം വൈരാഗ്യം മനസ്സിലാകുന്നില്ല. ആകെ സുപ്രിയയും മീനുവും തമ്മിൽ ആദ്യത്തെ കണ്ടുമുട്ടലിലൊന്ന് ഉടക്കിയിട്ടുണ്ടെന്നല്ലാതെ അവർ തമ്മിൽ വേറെ ഒന്നുമില്ല. പിന്നെ ഇതെല്ലാം പിന്നെ സുപ്രിയയൊക്കെ ഹർഷൻ്റെ അമ്മയുടെയൊക്കെ കൂടെ നിന്നത് സ്വത്തുക്കളൊക്കെ നേടിയെടുക്കാനാണ് ശിവരഞ്ജിനിയുടെ. എന്നാൽ ഇപ്പം അതിനെക്കുറിച്ചൊന്നും യാതൊരു വർത്താനവും വരുന്നുമില്ല.